ഈ കാണുന്ന മനോഹരമായ ഗാർഡൻ ലിസ ബാബു ആൻറ്റിയുടെയാണ്. ആൻറ്റി ന്യൂയോർക്കിലെ നേഴ്സായിരുന്നു. ഇപ്പം മക്കളും പേരുമക്കളും ഒക്കെ ആയിട്ട് റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യാണ്. ആൻറ്റിക്ക് ചെടികളും പൂക്കളും എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. ആദ്യം ഞങ്ങൾ ചെടികളെക്കുറിച്ച് മാത്രമായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ആൻറ്റിയുടെ ഗാർഡനിൽ പുതിയ പൂക്കളുണ്ടായാൽ പോലും അതിൻ്റെ ഫോട്ടോസ് എനിക്ക് വാട്സപ്പ് ചെയ്യും. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ പല ചെടികളും ആൻറ്റി വാട്സപ്പിൽ കൂടെ അയച്ചു തരുമ്പോഴാണ് ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷേ ഞങ്ങൾ വാട്സപ്പിലൂടെ നിരന്തരം ഞങ്ങൾ മെസ്സേജുകൾ അയക്കുകയും എന്തെങ്കിലും പ്രാർത്ഥന റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും കുടുംബകാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവും അല്ലേ? ഒരിക്കൽ പോലും കാണാത്ത ആളുകൾ, പക്ഷേ നമ്മൾ സംസാരം കൊണ്ടും അല്ലെങ്കിൽ നമ്മളുടെ ചാനലിൽ ഇടുന്ന വീഡിയോസിന് കമൻസ് ചെയ്യുകയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെയാണെങ്കിലും ഒക്കെ നമ്മൾ അറിയുന്ന വളരെ നമ്മളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിൽ മുന്നോട്ട് നമ്മളെ നയിക്കുന്ന ഒരു ശക്തി. ശരിക്കും പറഞ്ഞാൽ ഫാമിലിയുടെ വലിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാം, ന്യൂയോർക്കിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഓരോ സീസൺ അനുസരിച്ചും ചെടികൾ മാറിക്കൊണ്ടിരിക്കും. കാരണം മഞ്ഞ് പോയി പെയ്യുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഈ ചെടികളെല്ലാം നശിച്ചു പോകും. പക്ഷേ ലില്ലിയാംസ് പോലത്തുള്ള ചെടികൾ മാത്രം, അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ കിഴങ്ങുകളുള്ള ചെടികൾ മാത്രം നല്ല ഭംഗിയായിട്ട് വരും.